കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു നാടൻ പലഹാരമായ കുമ്പിളപ്പമാണ്. അതിനായി നമുക്ക് ഈ ചക്കയൊന്ന് വരട്ടിയെടുക്കണം. ഇത് കൂഴച്ചക്കയാണ്. അത് മിക്സിയിലിട്ടൊന്ന് കറക്കി അരച്ചതിന് ശേഷം എടുത്തിരിക്കുന്നതാണിത്. ഇനി ഇതൊരു ചെറിയ തീയിൽ വെച്ച് ഒന്ന് വരട്ടിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് വരട്ടാം. ചക്കപ്പഴം ഇവിടെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. മുന്നൂറ് ഗ്രാം ശർക്കര ഒരു കപ്പ് വെള്ളത്തിൽ അലിയിച്ചെടുത്തതാണിത്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ശർക്കരപ്പാനിയിൽ ചക്കപ്പഴം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ച് വേണം ഇളക്കാനായിട്ട്. അതുപോലെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് കുറച്ച് നേരവും കൂടി ഒന്ന് വരട്ടിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു രണ്ട് കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. വീണ്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ട് വരാം. ഈ പരുവത്തിന് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അര കിലോ റവ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വരട്ടി വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ചൂടുണ്ട്, അത് കുഴപ്പമില്ല. ഇനി ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മാവിവിടെ നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മുടെ മാവ് ഇപ്പോൾ ഇവിടെ കുഴച്ച് വെച്ചിട്ട് അഞ്ച് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് വടനയിലിൽ വെച്ച് റെഡിയാക്കിയെടുക്കാം.
ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. നമ്മുടെ കുമ്പിളപ്പം അപ്പച്ചമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ കുമ്പിളപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുമ്പിളപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.